ഇന്ന് രാവിലെ തന്നെ ഞാൻ ബ്രദറിൻ്റെ മോളുമായിട്ട് ഞാൻ കുറച്ച് കച്ചറ കളിച്ചു കേട്ടോ. സത്യം പറയണ അവൾക്ക് രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ പുറകെ കൂടിയത് കേട്ടോ. ബാഗും കിറ്റൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. ഞാൻ അവളെ വണ്ടിയിലേക്ക് കൊണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് പറ്റിയില്ല. അവൾ പറഞ്ഞു വേണ്ട, ഇന്ന് മുത്തുമാമി കൊണ്ടാക്കണ്ട, മമ്മ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ കൂടെ വണ്ടി വരുന്ന സ്ഥലത്ത് വരെ ഞാൻ അവളെ പോയി ഇങ്ങനെ ചൊടി കുത്തിപ്പിച്ചിട്ടോ. ഞാൻ ബാക്കിൽ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കണ്ടിട്ടാണ് കേട്ടോ ആളിങ്ങനെ ചൊടി കുത്തുന്നത്. ആൾക്കിന്ന് നല്ല മൂടല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ പുറകെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കുട്ടികളൊന്നും കൂടി വാശി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ചെമ്പരത്തിപ്പൂവ് തലയിൽ വെച്ചുതരാമെന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ട ഒരു ചെമ്പരത്തിപ്പൂവ് പറിച്ചെടുത്തിട്ടോ. പക്ഷെ ഞാൻ അവളെ തലയിലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഞാൻ വെറുതെ അവളെ ചൊടി കുത്താപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയതാണ് കേട്ടോ. അപ്പം നാത്തൂനും മോളും കൂടെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആകാശത്തേക്ക് നോക്കിയ സമയത്ത് ആകാശം നല്ല വളരെ അധികം മനോഹരമായിട്ട് മേഘങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എടുക്കണമെന്ന് തോന്നിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്നത്തെ ഈ ഒരു ക്ലൈമറ്റ്. സാധാരണ മഴ മൂടിക്കെട്ടി നിൽക്കുന്ന ദിവസങ്ങളിൽ മനസ്സിന് വല്ലാത്തൊരു ഫീലിങ്സ് ആട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ മൈൻഡ് ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. അപ്പത്തേനും ഇതാക്കണ ഇവളെ വണ്ടി വന്നു കേട്ടോ. അവളെ വണ്ടിയിൽ കയറി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയിട്ടോ.